പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമൻ തിരികെ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ അതിനു മുമ്പായി താൻ പുതിയ പടപ്പുറപ്പാടുകൾ നടത്തുകയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പുതിയ വഴികൾ തേടുന്ന അയാൾ ദേവ്ജിയെ തൻ്റെ കമ്പനിയിലേക്ക് കൊണ്ടുവരുന്നതിനായുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി മനോജ് ദേവ്ജിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ദേവ്ജിയോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാകുന്ന മനോജ് ബലരാമന്റെ കമ്പനി കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ദേവ്ജി പറയുന്ന പൈസ നൽകുന്നതിന് തയ്യാറാണ്. സാലറിയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല. അലിക ഡിസൈൻസ് നൽകുന്നതിൻ്റെ മൂന്നിരട്ടി അല്ലെങ്കിൽ പത്തിരട്ടി നൽകാനും ഞങ്ങൾ തയ്യാറാണ്. ദേവ്ജി ഒന്ന് വന്നു തന്നാൽ മാത്രം മതി എന്ന് വ്യക്തമാക്കുന്ന അവർ യാതൊരു വിധത്തിലുമുള്ള കോംപ്രമൈസിന് ഞങ്ങളിനി തയ്യാറാവുകയില്ല. ദേവ്ജി ആയിരിക്കും ഹെഡായി നിൽക്കുക, മാത്രവുമല്ല ദേവ്ജി പറയുന്നതായിരിക്കും കാര്യങ്ങൾ എന്ന് മനോജ് പറഞ്ഞതിനെ തുടർന്ന് നിങ്ങൾ പറയുന്നതെല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ അലിക ഡിസൈൻസ് അത് വിട്ടുകൊണ്ടൊരു കളി ഈ ദേവ്ജി കളിക്കുകയില്ല. അതുകൊണ്ട് തന്നെ മനോജ് നൽകിയ ഈ ഓഫർ സ്വീകരിക്കുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളോട് ഇങ്ങനെ പറയേണ്ടി വന്നതിൽ ഖേദമുണ്ട് എന്ന് പറയുന്ന ദേവ്ജി ദയവായി തിരികെ പോകണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇതോടെ മനോജ് കാര്യങ്ങൾ വിളിച്ച് ബലരാമനെ അറിയിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ബലരാമൻ ആദ്യ ദൗത്യത്തിൽ തന്നെ മനോജ് തോറ്റുപോയി. പക്ഷേ സാരമില്ല, മനോജിന്റെ കൂടെ നിന്നുകൊണ്ട് വർക്ക് ചെയ്യാൻ ഞാൻ ഇനിയും തയ്യാറാണ്. കാരണം കൺമണിയുടെ ഡിസൈൻ ഇനി മിസ്സായി പോകരുത്. അത് കമ്പനിയിലേക്ക് എത്തിക്കേണ്ട ചുമതല നിനക്ക് തന്നെയാണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് മിസ്റ്റേക്കുകൾ ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് മനോജ്. ഇതോടെ ബലരാമൻ കോള് കട്ട് ചെയ്യുകയും ഉടൻ തന്നെ നാട്ടിൽ ലാൻഡ് ചെയ്യണമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ഉടൻ തന്നെ കമ്പനിയിലേക്ക് തിരികെ ദേവ്ജിയെ കൊണ്ടുവരണം എന്നുള്ള കാര്യം സാഗർ അറിയിച്ചതിനെ തുടർന്ന് തൻ്റെ വിസമ്മതം അറിയിച്ചിരിക്കുകയാണ് കൃഷിനെ ചെന്ന് കണ്ട് മാനസ. ദേവ്ജി ഇവിടേക്ക് തിരികെ വരുന്നതിൽ എനിക്ക് യാതൊരു താല്പര്യവുമില്ല, ഞാൻ എതിർക്കുകയാണ്. കൃഷും എൻ്റെ കൂടെ നിൽക്കണം, എൻ്റെ കൂടെ നിൽക്കണം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് തനിക്കതിന് സാധിക്കുകയില്ല. കാരണം പേഴ്സണൽ വെഞ്ചൻസിനേക്കാൾ വലുത് എനിക്ക് കമ്പനിയുടെ വിജയമാണ്. ഇങ്ങനെ പോകുകയാണ് എങ്കിൽ കമ്പനിക്ക് തിരിച്ചടിയുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എനിക്ക് കമ്പനിയാണ് വലുത്, അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നെ സഹായിക്കാൻ സാധിക്കുകയില്ല എന്ന് തുറന്നു പറയുന്ന കൃഷ് ദേവ്ജി എന്തായാലും ഇവിടേക്ക് മടങ്ങിയെത്തുക തന്നെ ചെയ്യും എന്നും ഈ കമ്പനിയുടെ ഹെഡായി തുടരും എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് കൃഷ് എന്താണ് ഞാൻ പറഞ്ഞ കാര്യത്തിന് വിലവയ്ക്കാത്തത് എന്ന് ചോദിക്കുകയാണ് മാനസ. പക്ഷേ മാനസ കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. കമ്പനിയുടെ കാര്യങ്ങൾ ഇപ്പോൾ എങ്ങനെയാണ് പോകുന്നത് എന്ന് നോക്കൂ. നമുക്ക് വലിയ എതിരാളികളാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവരെ നേരിടണമെങ്കിൽ ഇവിടേക്ക് ദേവ്ജി വന്നേ തീരൂ. അതുകൊണ്ട് തന്നെ ദേവ്ജിയുടെ വരവ് സ്വാഗതം ചെയ്യുകയാണ് വേണ്ടത്. മറിച്ച് എതിർക്ക് നിൽക്കുകയാണ് എങ്കിൽ പി ആർ കമ്പനി നമ്മളെ തകർത്ത് കളയും. അതുകൊണ്ട് തന്നെ ദേവ്ജിയെ സ്വീകരിക്കണം. ഒടുവിൽ ദേവ്ജിയെ തിരികെ വിളിക്കുന്നതിനായി സാഗറിനോട് ഞാൻ തന്നെ പോകാമെന്ന് വ്യക്തമാക്കുന്ന കൃഷ് ഇനിയും റിസ്ക് എടുക്കാൻ നിൽക്കേണ്ട എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷിന്റെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കൃഷിന് സാഗർ. ഒടുവിൽ സാഗർ പറഞ്ഞതുപോലെ മുന്നിലേക്ക് പോകുന്ന കൃഷ് ചെന്ന് കണ്ടിരിക്കുകയാണ് ദേവ്ജിയെ. ദേവ്ജിയോട് തിരികെ ധൈര്യമായി വരണം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന കൃഷ് അലിഗ ഡിസൈൻസിലെ ആ കസേര ദേവ്ജിക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് തന്നെ പുതിയ കമ്പനിയിലേക്ക് ക്ഷണിക്കുന്നതിനായി മനോജ് വന്നിരുന്നു എന്നുള്ള കാര്യം ദേവ്ജി തുറന്നു പറയുന്നത്. ഈ കാര്യം കേൾക്കുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കൃഷിനെ. ഇതേ തുടർന്ന് കമ്പനി അപ്പോൾ ഡേഞ്ചറിൽ തന്നെയാണ് അല്ലേ? അതെ, ഇപ്പോൾ ചിന്തിക്കേണ്ട സമയം തന്നെയാണ്. ആലോചിച്ച് കാര്യങ്ങൾ നീക്കിയില്ല എങ്കിൽ കമ്പനി അപകടത്തിലാകും. കാരണം കഴുകനാണ് ബലരാമൻ. അയാൾ കാര്യങ്ങൾ വളരെ സ്മൂത്തായി നീക്കുന്നുണ്ട്. അയാളുടെ ലക്ഷ്യം നിങ്ങളുടെ തകർച്ച തന്നെയാണ്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഒന്നാലോചിച്ചാൽ ഇനി സൂക്ഷിച്ചില്ല എങ്കിൽ തിരിച്ചടി കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് കാര്യങ്ങൾ സാഗർ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ സാഗറിനോട് ഇനി സാഗർ സൂക്ഷിക്കണം, കാരണം അയാൾ എന്നെ വന്ന് വിളിച്ച് എനിക്ക് നൽകിയ ഓഫർ വളരെ വലുതാണ് എന്ന് പറയുന്നു ദേവ്ജി. പക്ഷേ നമ്മുടെ അലിഗ ഡിസൈൻസുമായുള്ള ബന്ധം ആ പൈസയേക്കാൾ വലുതായതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ എന്നെ മാത്രമേ അങ്ങനെ അവർക്ക് വാങ്ങാൻ സാധിക്കാതിരിക്കുകയുള്ളൂ, മറ്റുള്ളവരുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ പ്ലാനുകൾ കൃത്യമായിരിക്കണം എന്ന് വ്യക്തമാക്കുകയാണ് ദേവ്ജി. ഇതോടെ പുതിയ പ്രൊജക്ട് ലീഡ് ചെയ്യുന്ന മാനസയെ ഡൽഹിക്ക് ഉടൻ തന്നെ വിടണം എന്നുള്ള കാര്യത്തിൽ കൺഫർമേഷൻ സാഗർ കൊടുത്തിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് കൺമണിയെ ചെന്ന് കണ്ട് തൽക്കാലത്തേക്ക് കാര്യങ്ങളെല്ലാം പഠിച്ചെടുക്കുന്നതിനായി ശ്രമിക്കുകയാണ് മാനസ. പക്ഷേ വരയ്ക്കുന്ന കാര്യത്തിൽ അത്ര പെർഫെക്ഷനിലേക്ക് എത്തുന്നതിനായി അവൾക്ക് സാധിക്കുന്നുമില്ല. എന്നാൽ ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് ബലരാമൻ ഒടുവിൽ കടന്നു വരുന്നത്. സാഗറിനെ കാണുന്നതിനായി എത്തുന്ന ബലരാമൻ തന്നെ പരിചയപ്പെടുത്തുകയാണ്. ഇതോടെ സാഗർ, ഞങ്ങൾ നേരത്തെ തന്നെ നിങ്ങളുടെ വരവ് പ്രതീക്ഷിച്ചിരുന്നു എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇത് തൻ്റെ പുതിയ ബിസിനസ്സാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് Balaraman. Do like, share and subscribe.